രാജ്യം എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ ജ്വലിക്കുന്ന ഓർമ്മയായി കേരളത്തിൽ നിൽക്കുന്നത് കേരളവർമ്മ പഴശ്ശിരാജയാണ്. കേരള ചരിത്രത്തിൽ കുഞ്ഞാലി മരക്കാറിനോളം കൊണ്ടാടിയ വീര പോരാളിയാണ് അദ്ദേഹം. സിനിമകളിലൂടെ പഴശ്ശിരാജയെ കേരള ജനതയ്ക്കറിയാം. പക്ഷേ പൂർണ്ണമായും അറിയുമെന്ന് പറയാനാവില്ല. ആ വീരപോരാട്ടത്തിന്റെ ഓർമ്മകൾ കോഴിക്കോട്ടെ PazhassiRaja ആർക്കിയോളജിക്കൽ മ്യൂസിയത്തിലുണ്ട്. കേരള ചരിത്രത്തിന്റെ അമ്പരപ്പിക്കുന്ന പല ഏടുകളും ഇവിടെയുണ്ട്. വിജ്ഞാനകോശം എന്ന് തന്നെ പറയാവുന്നൊരു മ്യൂസിയം കൂടിയാണിത്. മ്യൂസിയത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സാധാരണത്തേതിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചധികം മാറ്റങ്ങൾ തന്നെ വന്നിട്ടുണ്ടെന്ന് മ്യൂസിയം ഡയറക്ടറായ കൃഷ്ണരാജ് Oneindia Malayalam ത്തിനോട് പറയുന്നു. ശിലായുഗം മുതൽ മലബാറിലെയും മറ്റും കൊളോണിയൽ പീരീഡിലെ വരെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ മ്യൂസിയത്തിലുണ്ട്. പഴശ്ശിരാജയുടെ പടയോട്ട ചരിത്രവും അതിന്റെ ഭാഗമാണെന്ന് കൃഷ്ണരാജ് പറയുന്നു. മാറ്റം എന്നത് തീമാറ്റിക് മാറ്റം മാത്രമല്ല, മ്യൂസിയത്തിന് ആവശ്യവുമാണ്. പണ്ട് കണ്ടത് തന്നെ വീണ്ടും കാണണമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പുതിയ കാര്യങ്ങൾ ചരിത്രത്തിൽ നിന്ന് തന്നെ കണ്ടെത്തുകയും അത് മ്യൂസിയത്തിന്റെ ഭാഗമാവുകയും ചെയ്തിട്ടുണ്ട്. ആളുകൾക്ക് പുതിയ കാര്യങ്ങൾ നൽകേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് മാറ്റമെന്ന് കൃഷ്ണരാജ് വ്യക്തമാക്കുന്നു. പഴശ്ശിരാജയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഇന്നത്തെ തലമുറയ്ക്ക് ചിലപ്പോൾ പഴശ്ശിയെ ഇത്ര ആഴത്തിൽ അറിഞ്ഞെന്നും വരണമെന്നില്ല. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നിൽ കോട്ടയം രാജവംശത്തിലായിരുന്നു പഴശ്ശിരാജയുടെ ജനനം. കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിനടുത്ത കോട്ടയം എന്ന സ്ഥലത്തായിരുന്നു രാജവംശത്തിന്റെ ആസ്ഥാനം. കോട്ടയം പ്രദേശം ഇപ്പോഴത്തെ വയനാട് ജില്ല, തമിഴ്നാടിന്റെ ഭാഗമായ ഗൂഡല്ലൂർ എന്നിവ അടങ്ങിയതായിരുന്നു കോട്ടയം രാജ്യം. പുരളിമലയിൽ കോട്ട കെട്ടി താമസിക്കുന്നതിനാൽ കോട്ടയം രാജവംശക്കാർ പുരളീശ്വരന്മാർ എന്നും അറിയപ്പെട്ടു. പുരളീശ്വരന്മാർ ജനങ്ങളിൽ മതിപ്പുളവാക്കിയ ഭരണാധികാരികളായിരുന്നു. ഒന്നാം മൈസൂർ യുദ്ധാനന്തരം സൃഷ്ടിച്ച ശ്രീരംഗപട്ടണം കരാറിന്റെ മറവിൽ ബ്രിട്ടീഷുകാർ പഴശ്ശിയുടെ അധികാരം കവരുവാൻ തുടങ്ങി. ഈസ്റ്റ് ഇന്ത്യ കമ്പനി അധിനിവേശവും വ്യാപനവും ശക്തിപ്പെടുത്തിയ കാലമായിരുന്നു അത്. യുദ്ധാനന്തരം ബ്രിട്ടീഷുകാർ കോട്ടയത്തിന് സ്വതന്ത്ര പദവി നൽകിയില്ലെന്ന് മാത്രമല്ല, നാട്ടുരാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുവാനും തുടങ്ങി. നികുതി പിരിക്കാനുള്ള അവകാശം പഴശ്ശിയുടെ ശത്രുവും അമ്മാവനുമായ കുറുമ്പനാട് രാജാവ് വീരവർമ്മയ്ക്ക് നൽകി. സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലേറെയായിരുന്നു നികുതി ചുമത്തിയത്. അതിലൊരു പങ്ക് ബ്രിട്ടീഷുകാർക്കും നൽകണം. അതിനെതിരെ ജനങ്ങൾ ഇളകി. അനധികൃത നികുതി പിരിവ് PazhassiRaja നിരോധിച്ചു. ഇതോടെ യുദ്ധത്തിന്റെ കാഹളം മുഴങ്ങുകയായിരുന്നു. പഴശ്ശിയുടെ യുദ്ധമുറയ്ക്ക് മുന്നിൽ ബ്രിട്ടീഷുകാർ ഒന്നൊന്നായി വീഴുന്നതാണ് കണ്ടത്. ബ്രിട്ടനിൽ നിന്ന് വന്ന് കരുത്തരായ പടത്തലവന്മാർ പോലും പഴശ്ശിക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞിരുന്നു. പുൽപ്പള്ളിയായിരുന്നു പഴശ്ശിയുടെ പോരാട്ടത്തിന്റെ ആസ്ഥാനം. തലക്കൽ ചന്തു, ഉണ്ണിമൂസ, കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, എടച്ചേനക്കുങ്കൻ, കൈതേരി അമ്പു, കാർവേരിയള്ളിക്കണ്ണൻ, യോഗി മലമച്ചാൻ എന്നിവർ പഴശ്ശിപ്പടയെ നയിച്ചു. വാളും പരിചയുമായിട്ടാണ് തോക്കേന്തിയ വെള്ളപ്പട്ടാളക്കാരെ അവർ നേരിട്ടത്. മുളകുപൊടി കിഴികളുമായിട്ടായിരുന്നു പഴശ്ശിപ്പടയുടെ അസ്ത്രങ്ങൾ കുതിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിൽ മറ്റു വഴികളില്ലാതെ ബ്രിട്ടീഷുകാർ പഴശ്ശിയുമായി സമാധാന ചർച്ചകൾക്ക് തയ്യാറാവുകയായിരുന്നു. ഇത് പക്ഷേ അധികകാലം നീണ്ടുനിന്നില്ല. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധാനന്തരമുണ്ടാക്കിയ രണ്ടാം ശ്രീരംഗപട്ടണ സന്ധി പ്രകാരം വയനാട് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സ്വത്തായി പ്രഖ്യാപിക്കപ്പെട്ടു.
വയനാടും കോട്ടയം മേഖലയും മറ്റു മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമാക്കി. ഇതാണ് രണ്ടാം പഴശ്ശി യുദ്ധത്തിന് വിത്തുപാകിയത്. വയനാട് കൈയടക്കുവാൻ ആരെയും അനുവദിക്കില്ലെന്ന് പഴശ്ശി പ്രഖ്യാപിച്ചു. നികുതി പിരിക്കാനുള്ള നീക്കം തടഞ്ഞു. പഴശ്ശിപ്പട ബ്രിട്ടീഷ് പട്ടാളവുമായി പലയിടത്തും ഏറ്റുമുട്ടി. കൊടും കാട്ടിൽ താമസിച്ച് ഒളിയാക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയ പഴശ്ശിയെ സഹായിക്കുന്നവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കുവാനും അവരെ അറസ്റ്റ് ചെയ്യാനും ഉത്തരവിറങ്ങി. ഇതിനിടെ മലബാറിൽ കളരികൾ നിരോധിക്കപ്പെട്ടു. ഈ ഒരു യുദ്ധത്തിനൊടുവിലാണ് പഴശ്ശി വീരചരമം വരിക്കുന്നത്. പഴശ്ശിയുടെ കാലത്തെ നന്നങ്ങാടികളാണ് മ്യൂസിയത്തിൽ ഏറ്റവും പ്രശസ്തം. ഇരുമ്പ് യുഗത്തിലെ ലോഹഭാഗങ്ങളും പതിനാറാം നൂറ്റാണ്ട് മുതലുള്ള പാത്രങ്ങളും പീരങ്കികളും വരെ ഇവിടെയുണ്ട്. പുതിയ തലമുറയിലെ പലർക്കും ചരിത്രത്തിനോട് താല്പര്യമില്ലെന്ന് കരുതുമെങ്കിൽ പഴശ്ശിയുടെ പടയോട്ടത്തെക്കുറിച്ച് അറിയാനായി വിദ്യാർത്ഥികളും ഗവേഷകരുമെല്ലാം ഇവിടെ എത്തുന്നുണ്ട്. അതിനൊപ്പം ത്രീ ഡി ദൃശ്യങ്ങളുള്ള തിയേറ്ററും ആളുകളെ ആകർഷിക്കുന്നു.